കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ എം.എസ്.പി. ക്യാമ്പിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്നു. കുളിക്കടവിലേക്കുള്ള വഴി തടസ്സപ്പെടുമെന്ന ആശങ്കയിൽ നാട്ടുകാർ. എം.എസ്.പി. ക്യാമ്പ് അധികൃതരെ പ്രതിഷേധമറിയിച്ച് ജനപ്രതിനിധികളും നാട്ടുകാരും. നിലമ്പൂർ എം.എസ്.പി. ക്യാമ്പിന് സുരക്ഷയുടെ ഭാഗമായി ചുറ്റുമതിൽ നിർമ്മാണം തുടങ്ങി. ജ്യോതിപ്പടി വഴി ക്യാമ്പിന് പുറകിലുള്ള ചാലിയാർ പുഴയുടെ കുളിക്കടവിലേക്കുള്ള വഴി അടയുമെന്ന ആശങ്കയിൽ നിലമ്പൂർ നഗരസഭയിലെ കുളക്കണ്ടം, വരേടമ്പാടം, കല്ലേമ്പാടം ഡിവിഷനുകളിലെ വീട്ടമ്മമാർ, നാട്ടുകാർ, ഡിവിഷൻ കൌൺസിലർമാർ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് എന്നിവരുടെ നേതൃത്വത്തിലാണ് എം.എസ്.പി. ക്യാമ്പ് ഓഫീസർ സുൽഫിക്കർ അലിയെ കണ്ടത്. വർഷങ്ങളായി തങ്ങൾ കുളിക്കാൻ ഉപയോഗിക്കുന്നത് നിലമ്പൂർ എം.എസ്.പി. ക്യാമ്പിന് പിറകിലുള്ള കടവാണ്. ചുറ്റുമതിൽ യാഥാർത്ഥ്യമായാൽ കുളിക്കടവിലേക്കുള്ള വഴി അടയും. ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിൽ എതിർപ്പില്ല. എന്നാൽ കുളിക്കടവിലേക്ക് പോകാനും വരാനും വഴി വേണം. പകൽ സമയങ്ങളിൽ ഇതിനുള്ള സൗകര്യം ഒരുക്കി തരണമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു.
ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, നിലമ്പൂർ എം.എസ്.പി. ക്യാമ്പിന്റെ ചുറ്റുപുറം മതിൽ കെട്ടുന്നു എന്നുള്ളൊരു കാര്യം ഇത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഈ ഒരു കല്ലേമ്പാടം, വരടേമ്പാടം, കുളക്കണ്ടം ഭാഗത്തു നിന്ന് ഒരുപാട് ആളുകൾ ഈ ഒരു ക്യാമ്പിന്റെ കടവിലാണ് കുളിക്കാൻ വരുന്നത്. വേനലായാൽ അവർ നൂറ്റാണ്ടുകളായിട്ട് ആശ്രയിച്ച് പോകുന്ന ഒരു കടവാണിത്. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞാൽ അവർക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നു കൂട്ടായി കമാൻഡൻറ്റിനെ കണ്ടു. കമാൻഡൻറ്റിനെ കണ്ട് അവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ട് കമാൻഡൻറ്റ് പറഞ്ഞത് അവർ എസ്.പിനെ കണ്ട് പിന്നെ ഇവർക്ക് നടന്നു പോകാനുള്ളൊരു വഴി സഹായിച്ചു തരാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങൾ പറയുന്നത് ഈ ആളുകൾക്ക്, ഈ പ്രദേശത്തെ ആളുകൾക്ക് കുളിക്കാൻ പോകുന്നതിന് വേണ്ടി ഈ പറയുന്ന ഒരു വഴി ഒരുക്കി കൊടുക്കണം. അതിനവർ ഈ ചുറ്റുമതിൽ കെട്ടുന്നതിനല്ല, അവിടെ ഒരു ആ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഗേറ്റ് വെച്ച് ഈ ക്യാമ്പിലെ അധികാരികൾ അതിനൊരു സമയം വെച്ച്, രാത്രിയൊന്നും തുറന്നു കൊടുക്കേണ്ട ആവശ്യമല്ല, രാവിലെയും വൈകുന്നേരവും സമയം വെച്ച് അവർക്ക് കുളിക്കാനുള്ള സൗകര്യം, പോകാനുള്ള സൗകര്യം. കാരണം ഇതിനകത്ത് ഈ വേനൽക്കാലം വന്ന, അപ്പോൾ കുംഭമാസം കഴിയും, ഈ വന്നു കഴിഞ്ഞാൽ ഇവിടെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം വരുന്ന ഉയർന്ന പ്രദേശമാണ്. അവിടേക്ക് ഈ പറഞ്ഞ രീതിയിൽ കുടിവെള്ളത്തിനോ അലക്കാനോ ഉപയോഗിക്കാനോ വെള്ളം കിട്ടാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് പുഴയാണ് ആശ്രയിക്കുന്നത്. അത് പതിറ്റാണ്ടുകളായിട്ട് പുഴയാണ് ആശ്രയിക്കുന്നത്. അതിന് ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവിടുത്തെ നാട്ടുകാരും ജനപ്രതിനിധികളാണ് ഇവിടെ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട കമാൻഡർ ഈ കാര്യത്തിൽ വളരെ അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അദ്ദേഹം ഞങ്ങളത് നടന്ന് ഈ സ്ഥലമൊക്കെ കാണിച്ചു തന്നു. അദ്ദേഹം പിന്നെ പറഞ്ഞത് 19-ാം തീയതി മലപ്പുറത്ത് ഇതിന്റെ പിന്നെ എസ്.പി. ഉൾപ്പെടെയുള്ള അതിന്റെ എസ്.പി. ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നുണ്ട്. അദ്ദേഹവുമായി സംസാരിച്ചിട്ട് നമുക്ക് അനുകൂലമായി, ഈ നാട്ടുകാർക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് ഏറ്റിട്ടുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾ ഈ ക്യാമ്പിലെ അധികാരികളോട് നന്ദി പറയാണ്. ഞങ്ങൾക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ വഴി തടസ്സപ്പെടുത്തരുത്. ഈ കുളിക്കാൻ പോകുന്ന പുഴയിലേക്ക് പോകുന്ന വഴി ഒരു കാരണവശാലും തടസ്സപ്പെടുത്തരുത്.
ജനങ്ങളുടെ ആവശ്യം ക്യാമ്പിന്റെ മേൽനോട്ടമുള്ള എസ്.പിയെ അറിയിക്കാമെന്നും കുളിക്കടവിലേക്കുള്ള വഴി അടയാതെ ആവശ്യമായ സംവിധാനം ഒരുക്കാമെന്നും ക്യാമ്പ് ഓഫീസർ ഉറപ്പു നൽകി. വന്യമൃഗശല്യം നിലമ്പൂരിൽ വ്യാപകമാവുകയും ക്യാമ്പ് ഓഫീസിന് പിൻഭാഗം വനമേഖലയായതിനാലുമാണ് ചുറ്റുമതിൽ നിർമ്മിക്കുന്നത്. News bureau, Nilambur.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും, near Laiba Wedding Centre, Pandikkad Road, Wandoor.
Sara Gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.